വല്യമ്മ. അസ്സലാത്തു ഖൈറും മിനൻ നൗം. അസ്സലാത്തു ഖൈറും മിനൻ നൗം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എന്റെ ബദരീങ്ങളെ, എന്റെ മുത്തുമോനിക്കൊന്നും പറ്റരുത്. ഓൻ പെട്ടെന്ന് തിരിച്ചു വരണേ. അല്ലാ, ഓൻ വന്നാ. ബസീറ്, എന്റെ കുഞ്ഞു ബസീറ്.
വല്യമ്മ, തുറക്ക് വല്യമ്മ.
ദാ വരണേ.
വല്യമ്മ.
വേണ്ട, ഇജ്ജിപ്പൊ പുന്നരിക്കാനൊന്നും നിക്കണ്ട. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ വല്യമാനോട് ഒറ്റക്കാക്കിയില്ലേ? വല്യമ്മ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയാനെങ്കിലും ഒന്ന് വരായിരുന്നു നിനക്ക്. അതും വേണ്ട, ഇജ്ജ് മയ്യത്തായിട്ടില്ല എന്നറിയിക്കാനെങ്കിലും ഒരു കത്തയക്കായിരുന്നു നിനക്ക്. അനക്കറിയോ ഇവിടെ മൊല്ലാക്കിയും കൂട്ടര് എന്തൊക്കെയാ പറഞ്ഞു നടക്കണേന്ന്? ഇജ്ജ് മയ്യത്തായിന്ന്, ഇനി തിരിച്ചു വരൂലാന്ന്. പക്ഷെങ്കി ഞമ്മക്കറിയായിരുന്നു മോനെ, ഈ തിരിച്ചു വരൂന്ന്. എവിടെ ഓനെവിടെ? ബസീറ്. ആ, എന്റെ കുഞ്ഞു ബസീറ്. അല്ല, അപ്പൊ ഓനല്ലേ എന്നെപ്പോഴും വിളിച്ചത്? അപ്പോ
വലിയ കാര്യം പറയാൻ വന്നതാ.
മാണ്ട, നിങ്ങൾ ഒരു കാര്യം കേക്കണ്ട, നിങ്ങൾ ഒരു കാര്യം കേക്കണ്ട. മാണ്ട, നിങ്ങൾ ഒരു കാര്യം കേക്കണ്ട. ആര് ആര് സൈത്താനെ കബറെടുക്കാൻ പോണത്? അതിനാരാടാ പറഞ്ഞതോ മയ്യത്തായിന്ന്? എന്താ എന്താ ഹിമാർ പറയണേ? എന്താ എന്താ ഹിമാർ പറയണേ? എന്താ എന്താ ഹിമാർ പറയണേ?
നമ്മളത് ഈ കൂട്ടുകാരെ കൊണ്ട് ഇബ്ലീസിന്റെ ശൈത്താനാണ് തന്നെ അനക്ക് കേക്കണം. ഞമ്മളൊന്ന് ശരിക്കും പോലെ കിടന്ന് കണ്ണടച്ചിട്ട് വർഷം 3 കഴിഞ്ഞ് ഓ മയ്യത്തായെന്ന് തുടങ്ങിയതാണ് ഈ ഇബ്ലീസിന്റെ കളി.
അയിന് മയ്യത്താക്കില്ല മല്ലക്ക, ഓനെ കാണാണ്ടായിട്ടില്ലല്ലോ.
ഇതാണ് നമ്മൾ പറഞ്ഞത്, അനക്ക് തലമണ്ടയിലോട്ട് ബുദ്ധിയല്ല ചുണ്ണാമ്പാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചൊക്കെയാണ്, മയ്യത്താക്കാതെ പിന്നെ എങ്ങനെ സീറ്റാൻ വരിക?
അയിനിപ്പോ ഇവിടെ ശൈത്താനെ കണ്ടേക്കണ്.
ഞമ്മള് കണ്ടേക്കണം. ഞമ്മളൊന്ന് കടന്ന് കണ്ണടച്ചാ മതി, ഓന്റെ ശൈത്താൻ വന്നുങ്ങാണ്ട് ഞമ്മളെ വിളിക്കും, മല്ലാക്കോ മുട്ടനാട് മല്ലാക്കോ. ഞമ്മളുറക്കത്തിൽ നിന്ന് എണീറ്റ് കണ്ണങ്ങ് തുറന്ന് വിളക്കങ്ങ് കത്തിച്ച് നോക്കുമ്പോഴേ എന്താ?
വല്യമ്മ, ഓരോ അങ്ങ് ശൈത്താന്റെ കബറെടുക്കാൻ വേണ്ടി വിട്ടോട്ടെ, ഓൻ എവിടുക്കാ ആളെ വിട്ടോട്ടെ. ഓൽക്കൊന്നും ഓനൊരു ചുക്കും ചെയ്യാനെ കൊണ്ട് കഴിയൂല. നിങ്ങൾ കണ്ടോളി, നിങ്ങളെ ചെങ്ങായി നിന്റെ കുഞ്ഞു ബസീർ ഓൻ തിരിച്ചു വരും, ഓൻ തിരിച്ചു വരും. വല്യമ്മ, മുല്ലാക്കില്ലേ ശൈത്താനെ കബറെടുക്കാൻ താഴെ വരുന്നതാവും. വരട്ടെ, ആ മൊട്ടനട ഇങ്ങോട്ട് വരട്ടെ. അയിന് ഓ നിങ്ങളെ കാണണ്ട. പിന്നെ ഓ ശൈത്താനെ കബറെടുക്കാൻ നടക്കുന്ന ഹിമാറല്ലേ? അപ്പൊ ഞമ്മക്ക് ഓനിക്ക് ശരിക്കുള്ള ശൈത്താനെ തന്നെ കാണിച്ചു കൊടുക്കാം. അതിനൊക്കെ ഒരു വഴിയുണ്ട്. നിങ്ങള് വല്യമ്മ പറയുന്ന ശേൽക്ക് ഒരു സൂത്രം ഒപ്പിച്ചാ മതി. ആ വരി.
നേരം വെളിച്ചാകുമ്പോ തന്നെ വാതിൽ നിന്നിട്ടുണ്ട്. പാത്തുമ്മത്തോയ്, പാത്തുമ്മാത്തോയ്, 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 പാത്തുമ്മാത്തോയ്. ആരാണ് വാതിലടച്ചേ? ഞാൻ അകത്തുണ്ട്. കൊല്ലാക്ക, വാതില് തുറക്ക്.
മാണ്ട, ഇപ്പൊ പുന്നരിക്കാനൊന്നും നിക്കണ്ട. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ വല്യമാനോട് ഒറ്റക്കാക്കിയില്ലേ? വല്യമ്മ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയാനെങ്കിലും ഒന്ന് വരാൻ നിങ്ങൾക്ക്. അതും വേണ്ട, ഇത് മയ്യത്തായിട്ടില്ല എന്ന് അറിയിക്കാനെങ്കിലും ഒരു കത്തയക്കായിരുന്നു നിനക്ക്.
അനക്കറിയോ ഇവിടെ മൊല്ലാക്കിയും കൂട്ടര് എന്തൊക്കെയാ പറഞ്ഞു നടക്കണേന്ന്? ഇത് മയ്യത്തായിന്ന്, ഇനി തിരിച്ചു വരൂലാന്ന്. പക്ഷെങ്കി ഞമ്മക്കറിയായിരുന്നു മോനെ. ഇന്നത്തെ രാത്രിയില് റബ്ബേ, എന്തിനാ എന്റെ പുന്നാരക്കുട്ടി കരയണത്?
വല്യമ്മ, ഞമ്മക്ക് ഉറക്കം വരില്ല വല്യമ്മ. നമ്മളൊരു കിനാവ് കണ്ട്.
എന്തേ പിന്നെ പുന്നാരക്കുട്ടി കിനാവ് കണ്ട്?
കൊറേ മൊട്ടനാടികള് ഒരു മയ്യത്ത് കണ്ടിലേക്ക് ഇങ്ങനെ പോണ്. അതിന്റെ ഉള്ളിൽ ഞമ്മളും.
കരയണ്ട, കരയണ്ടട്ടാ. പടച്ച റബ്ബേ, മാണ്ടാത്ത ഓരോ കിനാവ് കാട്ടി ഇബ്ലീസ് ഞമ്മളെ വലക്കല്ലേന്നും വിചാരിച്ച് എന്റെ പുന്നാര കുട്ടി ഫാത്തിഹാസൂറത്ത് കണ്ണടച്ച് കിടന്നോളി.
വല്യമ്മ, ഞമ്മക്ക് ഉറക്കം വരുന്നില്ല.
ഈ മാണ്ടാത്ത ഓരോന്ന് ആലോചിച്ച് കിടക്കണോണ്ടാവും അനക്ക് ഉറക്കം വരാത്തത്.
വല്യമ്മ, പടച്ചോൻ എങ്ങനെ ഉണ്ടായിരുന്നു?
റബ്ബേ, ഞമ്മക്കറിയൂല. ഈ അറിയാൻ വേണ്ടി ആരോടെ ചോദിച്ചീനാ?
ആ, ഞങ്ങളെ മൊട്ടനാട് മൊല്ലാക്കനോട്.
എന്നിട്ട് മൊല്ലാക്ക എന്തേ പറഞ്ഞേ?
മൊല്ലാക്കനെ കൊറേ തച്ചി. ഇത് ചോദിക്കണ ചോദിക്കോന്ന് പറഞ്ഞിട്ട് ഇത് ചോദിച്ചാ തച്ചി കൊന്ന് മരിച്ചുകൊണ്ടില്ലേ പൊട്ടങ്ങൾ ചാത്തൂന്ന് പറഞ്ഞു.
ചോദിച്ചോട്ടോ എന്റെ കുട്ടി, എല്ലാരോടും ചോദിച്ചോ, ഉത്തരം കിട്ടണവരെ ചോദിച്ചോളി.
വല്യമ്മ, നമ്മള് പിന്നെ ഒരുപാട് ചോദിച്ചി.
ആരോട്?
നമ്മളെ സയൻസ് മാഷോട്.
റബ്ബേ, ഇക്കണ്ട മനുഷ്യന്മാരൊക്കെ ഉണ്ടായത് കൊരങ്ങീന്നാന്ന് പറയുന്ന കൊരങ്ങൻ മാഷോടാ.
തന്നെ.
എന്നിട്ട് മാഷെന്തേ പറഞ്ഞ്?
മാഷ് പറയാ എല്ലാം ഉണ്ടാക്കിയിട്ട് ഒരു പൊട്ടിത്തെറിന്നാന്ന്.
പൊട്ടിത്തെറിന്ന Yes, പൊട്ടിത്തെറിയിൽ നിന്ന്. A big bang, a big bang. ഒരു വലിയ പൊട്ടിത്തെറി. ആ പൊട്ടിത്തെറിയിൽ നിന്നാണ് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചമുണ്ടായത്.
പൊട്ടിത്തെറിയുന്നോ?
Yes, പൊട്ടിത്തെറിയിൽ നിന്ന്. ആദിയിൽ ഈ ഭൂമി തികച്ചും മറിയുന്നൊരു തീഗോളമായിരുന്നു. പിന്നെ പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. Yes, rain, മഴ. പിന്നീട് ഈ ഭൂമി തണുത്തുറഞ്ഞു. പിന്നെ പിന്നെ സമുദ്രങ്ങളും പർവ്വതങ്ങളും സസ്യലതാദികളും രൂപം.
അപ്പൊ എങ്ങനെ മാഷേ മനുഷ്യന്മാരുണ്ടായി?
Yes, അങ്ങനെ നൂറ്റാണ്ടുകളുടെ പരിണാമ പ്രക്രിയയുടെ ഫലമായി കുരങ്ങിൽ നിന്നും മനുഷ്യൻ,
അയ്യേ,
Yes, കുരങ്ങിൽ നിന്നും മറ്റു ജന്തുക്കളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി സ്വന്തമായി ചിന്തിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന അതിബുദ്ധിമാനായ ജീവിയായി കുരങ്ങിൽ നിന്നും മനുഷ്യവർഗം രൂപം കൊണ്ടു.
അപ്പൊ ഞങ്ങളെ കൊല്ലാക്ക പറഞ്ഞല്ലോ, മനുഷ്യന്മാര് പഠിച്ചിട്ട് ഞങ്ങളെ പഠിച്ചോനാന്ന്.
Yes, അങ്ങനെ ഓരോരുത്തരും ഓരോ പക്ഷേ ശാസ്ത്രം തെളിയിക്കുന്നു ആദ്യമുണ്ടായത് ഒരു പൊട്ടിത്തെറിയാണ് എന്ന്.
എന്ത്?
മനസ്സിലായോടാ?
മനസ്സിലായി മാഷേ, മനസ്സിലായി.
എന്നാ ഇനി നീ പറ. മനുഷ്യനും കുരങ്ങനും തമ്മിലുള്ള വ്യത്യാസം എന്താ?
കൊരങ്ങന്മാർക്ക് വാലുണ്ട്, പക്ഷെ മനുഷ്യന്മാർക്ക് വാലില്ല.
ഛേ, അതല്ലടാ മരത്തലയാ. മനുഷ്യന്മാർക്ക് ചിന്താശേഷിയുണ്ട്, എന്നാ കുരങ്ങന്മാർക്കതില്ല. മനസ്സിലായടാ മരത്തലയാ?
മനസ്സിലായി മാഷേ, മനസ്സിലായി.
എന്നാ ഇനി നീ പറ, ആദ്യമുണ്ടായതെന്താ?
അത് നമുക്കറിയില്ല മാഷേ.
എന്ത്? അപ്പോ ഞാൻ ഇത്രയും നേരം വായിട്ടെടുത്തിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലെന്നോ?
അതില്ല മാഷേ, ഏത് നേരം നമുക്ക്.
എന്ത്? അപ്പോ ഞാൻ ഇത്രയും നേരം ഇവിടെ നുണ പറയുകയായിരുന്നോ? അഥവാ ഞാനൊരു നുണയനാണെന്നോ?
അതല്ല മാഷേ, ഞങ്ങളെ കൊല്ലാക്ക് പറഞ്ഞതോ മാഷ് പറഞ്ഞതോ നേരെ.
ഇവിടെപ്പോ ഈ ഞാൻ പറഞ്ഞിട്ടാണ് നേര്.
എന്ത്?
ആദ്യമുണ്ടായത് ഒരു പൊട്ടിത്തെറി.
അപ്പൊ മാഷേ, പൊട്ടിത്തെറി ഉണ്ടായേ?
പൊട്ടിത്തെറി ഇങ്ങനെ ഉണ്ടായിരുന്നോ? എന്താണ് നിന്റെ പേര്?
ബഷീർ.
ചോദ്യം അത്ര പുതിയതല്ലല്ലോടാ. ഇവിടെ വാടാ. നിന്റെയൊക്കെ പ്രായം മനസ്സിലായിട്ടാ ഈ ഞാനൊക്കെ മാഷാണ്. അല്ലാതെ മോളിൽ നിന്ന് പൊട്ടി വീണതല്ല. മനസ്സിലായടാ മരത്തലയാ?
അപ്പൊ മാഷിനല്ലേ പറഞ്ഞത് ചോദ്യത്തിനേക്കാളും കഴിവാണ് മനുഷ്യന്മാരെ മനുഷ്യന്മാരാക്കണേ.
അതേടാ അതെ. പക്ഷെ നീയൊക്കെ എന്തൊക്കെ ചോദിക്കണമെന്ന് ഈ ഞങ്ങള് മാഷന്മാര് പറയും. അതിന് ഉത്തരവും ഈ ഞങ്ങൾ തന്നെ തരും. നീയൊക്കെ അതങ്ങ് കാണാപ്പാഠം പഠിച്ചാ മതിടാ.
ചോദ്യത്തിന് മാഷിനെത്തലാച്ചാ പിന്നെ ഞങ്ങളെന്തിനാ മനുഷ്യക്കുട്ടികളായത്?
വേണ്ടടാ, വേണ്ട, നീയൊന്നും മനുഷ്യക്കുട്ടിയാവണ്ട, കരങ്ങക്കുട്ടിയായാ മതി. എടാ, ക്ലാസ് തുറന്നു നോക്കടാ. ഇവനെ കൊരങ്ങ വേഷം കെട്ടിച്ച.
ഞാൻ അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ആടിക്കളിക്കട കുഞ്ഞിരാമ, ചാടിക്കളിക്കട കുഞ്ഞിരാമ, തലകുത്തി മറിയടാ കുഞ്ഞിരാമ.
ചാടി കാളിക്കോള തല കുത്തി മറിയട കുഞ്ഞിരാമ.
ആ കൊരങ്ങ മാഷെന്തിനാ ഓനെ വേഷം കെട്ടിക്കാനും കളിയാക്കാനൊക്കെ നിക്കണത്? ഓൻ കുത്തലറിയില്ലാച്ച ഓരോരുത്തർ മുണ്ടാതെ കുത്തിരുന്നാ പോരെ? എന്ന്
ആ സൈത്താനെ കപ്പെടുത്താൻ വേണ്ടി ഇല്ലാത്തൊരു ചടങ്ങുണ്ടാക്കി. അതിനും വേണ്ടി പള്ളി കമ്മിറ്റിക്കാരെ കൊണ്ട് സമ്മതിച്ചു. പക്ഷെങ്കിൽ ഇപ്പൊ ദാ ഓന്റെ ഒറിജിനൽ സൈത്താൻ വന്നുങ്ങാണ്ട് ഞങ്ങളൊക്കെ തലമണ്ടേന്ന്.
വല്യമ്മ നോക്കിന്ന് മൊല്ലാക്ക നിങ്ങളെ ഈ മൊട്ടനാടൻ മൊല്ലാക്കക്ക് ഞമ്മളെ കുഞ്ഞു ബഷീറിനോട് തീരെന്താ എന്താ ഉണ്ടായി? കുഞ്ഞു ബഷീറേന്ന് വെച്ചാ ഓനക്ക് ചക്കര എന്നല്ല.
അത് കുഞ്ഞുബഷീറിന്റെ വാപ്പുള്ളപ്പോഴല്ലേ?
തന്നെ എന്റെ ബീരാള്ളപ്പോ നിങ്ങൾക്കറിയോ എന്റെ ബീരാൻ നമുക്ക് എത്ര കായ കൊടുത്തേക്കണേന്ന്? ഓനക്കൊരു കുട്ടി ഉണ്ടായി കാണാൻ വേണ്ടിട്ട്. ആ നേർച്ചേന്റെ പരിപാടിന്റെ ബർക്കത്തോണ്ട് ഓനക്കൊരു കുട്ടി ഉണ്ടായി. ആ കുട്ടിയാണ് നിങ്ങളെ ചങ്ങായി എന്റെ കുഞ്ഞു ബഷീർ.
വല്യമ്മ, അപ്പൊ മല്ലാക്കല്ലോ. ഓ നമ്മളെ ദീൻ നശിപ്പിക്കാൻ ഇബ്ലീസ് വിട്ട ശൈത്താനാണോ എന്ന്.
ഓനതും അതിന് വലിയതും പറയും. നിങ്ങൾക്കറിയോ എന്റെ കുഞ്ഞു ബഷീർ ഉണ്ടായപ്പോ ആ മൊട്ടനാടൻ മൊല്ലാക്ക എത്ത എന്റെ ബീരാനോട് പറഞ്ഞെന്ന്?
എന്തേ പറഞ്ഞേ?
ബീരാനെ, അന്റെ പിറാത്തന പടച്ച റബ്ബ് കേട്ടേക്കണ്. അനക്കിതാ ഒരു പുന്നാര കുട്ടീനെ തന്നേക്കണ്. ഇനി ജോന്റെ ബർക്കത്തിനും വേണ്ടിയിട്ട് ഞമ്മന്റെ പള്ളി പുതുക്കി പണിയാനെ കൊണ്ട് ഒരു 3 ലക്ഷം റുപ്യാണ് കാട്ടിക്കാ.
3 ലക്ഷം?
ആ, 3 ലക്ഷം. എന്നിട്ടെന്താ, എന്റെ ബീരാൻ കൊടുത്ത്. അതിന്റെ വല്ല നന്ദിയുണ്ടോ എനിക്ക്? ഓനിപ്പോഴും എന്റെ കുഞ്ഞു ബസ്സിന്റെ സൈത്താനെയും പിടിച്ച് കബറടക്കണോ കബറടക്കണോ എന്ന് പറഞ്ഞ് നടക്കല്ലേ. ഓനോടൊക്കെ പടച്ചോൻ ചോദിക്കും, ഓനോടൊക്കെ പടച്ചോൻ ചോദിക്കും.
വല്യമ്മ, കുഞ്ഞുബഷീറിന്റെ വാപ്പ ഹജ്ജിനോയപ്പോ ഓൻക്കൊരു മാങ്ങാപ്പഴം കൊടുത്തിരുന്നു.
ആ, കൊടുത്ത്. ഞമ്മളെ മുറ്റത്തെ മൂക്കാണ്ട മൂച്ചിന്റെ മുകളിൽ ആദ്യമായിട്ടുണ്ടായിനി. ബീരാൻ ഹജ്ജിന് പോകുമ്പോ ബൈക്ക് വെച്ച് തിന്നാൻ വേണ്ടി പറ്റിച്ചേന്നൊന്ന്.
ഓനാ മാങ്ങാപ്പഴം കൊണ്ട് നേരെ മദ്രസക്ക് വന്ന്.
തന്നെ. എന്നിട്ട് എന്താ ഉണ്ടായി?
ആ, ഹജ്ജിന് പോയപ്പോ ഞമ്മന്റെ ബാപ്പ ഒരു മാങ്ങ തന്ന്. നല്ല മൂക്കാണ്ട് മൂച്ചിട്ട് പൗത്ത മാങ്ങ.
ആ, ഹജ്ജിന് പോയപ്പോ നമ്മുടെ ബാപ്പ ഒരു മാങ്ങ തന്ന്. നല്ല മൂക്കാണ്ട മൂച്ചിന്റെ പൗത്ത മാങ്ങ.
ഡാ ബഷീറേ, എനിക്കൊരു കണ്ടെന്താടാ? ഇത് വലിയ ചങ്ങായില്ലേ?
വേണ്ട ബഷീറേ, ഓൻ കൊടുക്കണ്ട. ഓന്റെ വാപ്പ ദുബായിൽ നിന്നപ്പോ അനക്ക് അത്ര വന്നില്ലല്ലോ.
പോടാ ഇവിടുന്ന്, ഇനി വരുമ്പോ തരാടാ. എല്ലാവർക്കും തരാം. പക്ഷെങ്കിലേ ഒരു കണ്ടീഷൻ ഉണ്ട് ട്ടോ.
എന്ത് കണ്ടീഷൻ?
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം.
ഉത്തരം പറഞ്ഞാ ഈ മാങ്ങാപ്പഴം മുഴുവൻ തരും.
ശരിക്കുള്ള ഉത്തരം പറഞ്ഞാ ഈ മാങ്ങാപ്പഴം മുഴുവനും തരും.
എന്നാ ചോദിക്കണേ.
അണ്ടിയാ മൂത്തത്, മൂച്ചിയാ മൂത്തത്. ആ, അണ്ടിയാ ആദ്യണ്ടായി, മൂച്ചിയാ ആദ്യണ്ടായി.
ബഷീറേ, മൂച്ചുണ്ടായി. അല്ല, രണ്ടുണ്ട്.
അല്ല, മൂച്ചുണ്ട്.
മൂച്ചുണ്ട്. മൂച്ചുണ്ട്.
ആരാടാ മദ്രസയില്ലാത്തതെന്ന് ബക്കാളം വെക്കണത്?
മുണ്ടാതെ
കിതാബ് ഓതിനടാ മുക്കിങ്ങളെ.
ഇസ്ലാം കാര്യം അഞ്ചാണ്.
എന്താണെടാ ഒരു കുസുകുസുപ്പ്?
മൊല്ലാക്ക, കുഞ്ഞുബഷീറിന്റെ നല്ല മാങ്ങാ വേണ്ടിട്ടോ.
എവിടെടാ എവിടുന്നാടാ അത്?
അത് ഞമ്മന്റെ പാപ്പ ഹജ്ജിനൊപ്പം തന്നതാ മൊല്ലാക്ക.
കണ്ടടങ്ങൾ കണ്ട, ഓൻക്ക് മൊല്ലാക്കാരുടെ സ്നേഹം കണ്ടങ്ങൾ. ഓന്റെ വാപ്പ ഹജ്ജിന് പോയപ്പോ ഓൻക്ക് കൊടുത്ത മാങ്ങാപ്പഴം ഓനിതായി മൊല്ലാക്കാർക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നേക്കണേ. കണ്ടടങ്ങൾ കണ്ട, ഓൻക്ക് മൊല്ലാക്കാരുടെ സ്നേഹം കണ്ടങ്ങൾ. എന്നാ നിന്റെ പൊന്നാര കുട്ടിയെ മാങ്ങാപ്പഴം കണ്ടിട്ടിക്ക.
മൊല്ലാക്ക, തരാം. പക്ഷെങ്കിലേ ഒരു കണ്ടീഷൻ ഉണ്ട് ട്ടോ.
എന്തത്തെ കണ്ടീഷൻ? എന്താണ് ഓന്റെ ചോദ്യം?
അണ്ടിയാ മൂത്തത്, മൂച്ചിയാ മൂത്തത്.
ഏ?
ആ, അണ്ടിയാ ആദ്യത്തെ, മൂച്ചിയാ മൊല്ലാക്ക ഇവിടെ ഇരി.
എന്താ?
അത് മൂച്ചിട്ടുണ്ട്. അത് മൂച്ചിട്ടുണ്ട്. അത് വലുതായി. അത് മാങ്ങണ്ടേ? ആ മാങ്ങ പഴുപ്പിച്ച് തിന്നുമ്പോഴല്ലേ മൊല്ലാക്ക അണ്ടിയാവുക.
അത് നേരാണല്ലോ. എന്നാ നിന്റെ പൊന്നാരക്കുട്ടിയെ മാങ്ങാപ്പഴം അടിക്കാം.
ഇവിടെ ഇരി.
എന്താ?
ആദ്യം കേട്ടില്ലേ?
അതല്ലേ.
ആദ്യം അണ്ടില്ലേ? അത് കുഴിച്ചിട്ട് അത് മുളച്ചിന്. അത് വലുതാവുമ്പോഴല്ലേ മൊല്ലാക്ക മൂച്ചിയാവുക.
അത് നേരാണല്ലോ. എന്നാ നിന്റെ പൊന്നാരക്കുട്ടിയെ മാങ്ങാപ്പഴം അടിക്കാം.
മൊല്ലാക്ക മൂച്ചിട്ടുണ്ട്.
അതും നേരാണ്. ഇതും നേരാണ്. ഏതാ തെറ്റുള്ളത്?
മൊല്ലാക്ക മൂച്ചിട്ടുണ്ട്. മൊല്ലാക്ക മൂച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് മാറിക്കളാവും.
മൂച്ചി, അണ്ടി, മൂച്ചി.
അണ്ടി, മൂച്ചി, അണ്ടി. കിട്ടി. കിട്ടിയോ? ആ, കിട്ടി.
എന്ത്?
ഉത്തരം.
ഉത്തരം പിടി കിട്ടിയോ?
ആ, ഉത്തരം കൂടി കിട്ടി.
എന്താ?
പടച്ചോൻ.
പടച്ചോനോ?
ഇതാണ് നമ്മൾ പറഞ്ഞത്, മനുഷ്യന്മാരായ തലമണ്ടേന്റെ ഒത്തിരി ബുദ്ധി വേണോന്ന്, ചുണ്ണാമ്പായാ പറ്റൂലാന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കാണി, ഈ അണ്ടി മൂച്ചിയൊക്കെ ഉണ്ടാക്കിയത് ആരാ?
ആരാ?
ആരാ? പടച്ചോൻ. അപ്പം പടച്ചോനാണ് എല്ലാത്തിനും.
അല്ലാ, അത്
ഇന്നാ നിന്റെ മാങ്ങാപ്പഴം അടിക്കാം.
മൊല്ലാക്ക, പടച്ചോനെങ്ങനെ? ആ, പടച്ചോനാരെ പഠിച്ചിരുന്നു?
ആ, എന്തോ പൂപ്പുവ. ഓനൊരു ചോദ്യം. ഇങ്ങോട്ട് കാട്ടിക്കള മാങ്ങാപ്പഴം.
അതിനൊന്നും എനിക്കൊരു സങ്കടമില്ല. ഞാൻ മൊല്ലാക്കാനെ കളിയാക്കണോ? പടച്ചോനെ ധിക്കരിക്കാനോ വേണ്ടി ചോദിച്ചതല്ലല്ലോ. എനിക്ക് അറിയാനുള്ള പൂതിയോണ്ട് ചോദിച്ചതല്ലേ.
സാരല്ല ട്ടോ, സാരല്ല.